സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നബി തങ്ങളുടെ കണ്ണുകളെക്കുറിച്ച് പറയാറുണ്ട്. ഏതൊരാളുടെയും സൗന്ദര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കണ്ണ് തന്നെയാണ്. സൗന്ദര്യം സംരക്ഷിക്കുക എന്നത് ഇസ്ലാം അനുവദിച്ചിട്ടുള്ളതും ചില സന്ദർഭങ്ങളിൽ സുന്നത്താക്കിയിട്ടുള്ളതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുർമ ഇട്ടിരുന്നു എന്നതുകൊണ്ട് തന്നെ സുർമ ഇടുക എന്നത് സുന്നത്തായ ഒരു കർമ്മമാണ്. എല്ലാ ദിവസവും രാത്രിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അധികവും സുർമ ഇടാറുണ്ടായിരുന്നത്.
രാത്രിയിലാണ്.
അതുകൊണ്ട് രാത്രി കിടക്കുന്ന സമയത്താണ് അതിന് ഏറ്റവും അനുയോജ്യമായ സമയം. പലതുകൊണ്ടും സുർമ ഇടാം. അതിൻ്റെ ഒരു അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്, ഒന്ന്, കണ്ണിന് സൗന്ദര്യം വർദ്ധിക്കുക; രണ്ട്, കണ്ണിന് തിളക്കം വർദ്ധിക്കുക; മൂന്ന്, കണ്ണിൽ ചാടാൻ സാധ്യതയുള്ള പൊടികൾ, പടലങ്ങൾ, മണ്ണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ണിൽ നിന്ന് ഒഴുക്കിക്കളയുക. ഈ മൂന്ന് പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളാണ് സുർമ ഇടുന്നതിനുള്ളത്. ഈ മൂന്ന് അടിസ്ഥാനങ്ങൾ സാധ്യമാകുന്ന ഏത് വസ്തുവിനെയും സുർമയായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എന്നുള്ള നിലയിൽ അത് ചെയ്യുകയാണെങ്കിൽ വളരെയധികം പുണ്യമുണ്ട്, കൂലിയുണ്ട്. രാത്രിയാണ് അതിന് ഏറ്റവും അനുയോജ്യമായ സമയം, കിടക്കുന്ന സമയം.
അതിപ്പം പൊതുവേ സുർമ എന്ന് പറയുന്നത് കണ്ണിലിടുമ്പോൾ ചിലപ്പം ഒരു കൺമഷി എഴുതിയൊരു ഇതൊക്കെ ആണുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത്തരമൊരു കാഴ്ച അരോചകമാകില്ലേ?
അല്ല, അത് പിന്നെ ഈ സുർമക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കനുസരിച്ചാണത്. ഒരിക്കലും കണ്ണിൻ്റെ വശങ്ങളിലേക്ക് കറുപ്പ് കളർ കയറുക എന്നത് സുർമയുടെ അടിസ്ഥാന ലക്ഷ്യമല്ല. ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് അതിൽ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ ചില സുർമകൾ, ചില കമ്പനികൾ, നമ്മളങ്ങനെ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞാൽ ഒന്നുകിൽ അത് മോശമാവും, അല്ലെങ്കിൽ പരസ്യമാവും, രണ്ടും വേണ്ട എന്നുള്ളത്. അപ്പോൾ ചില കമ്പനി സുർമകളിൽ അങ്ങനെ രണ്ട് സൈഡിലേക്ക് കറുപ്പ് കളർ കയറാറുണ്ട്. രണ്ട് സൈഡിലേക്ക് കറുപ്പ് കളർ കയറുക എന്നത് അതിൻ്റെ ഒരു ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. ഒന്ന്, കണ്ണിന് തിളക്കമുണ്ടായിരിക്കണം. രണ്ടാമത്, കണ്ണിൽ ചാടിയിട്ടുള്ള പൊടിപടലങ്ങളെ നീക്കം ചെയ്യണം, അതിനെ ഒഴുക്കിക്കളയണം. അപ്പോൾ ഇങ്ങനെയുള്ള ചില അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സുർമയിടാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളതും സുന്നത്താക്കിയിട്ടുള്ളതും. അല്ലാതെ അരോചകമാകുന്ന തരത്തിൽ രണ്ട് സൈഡിലേക്കും കറുപ്പുണ്ടാക്കുക എന്നത് അതിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതല്ല. പിന്നെ സുർമ ഇട്ടിട്ട് അങ്ങനെ രണ്ട് സൈഡിലേക്ക് ചെറിയൊരു കറുപ്പുണ്ടാകുന്നതിന് ഇസ്ലാമികപരമായി വിരോധമൊന്നുമില്ല എന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിരുന്ന സുർമ എന്ന് പറയുന്നത് അഞ്ഞനമാണ്. അഞ്ഞനം എന്ന് പറയുന്നത് ഒരു കറുത്ത കല്ലാണ്. ആ കല്ല് പൊടിച്ച് നെയ്സ് പൊടിയാക്കണം. ശീലപ്പൊടിയിലെയും താഴെയുള്ള നെയ്സ് പൊടിയാക്കിയതിന് ശേഷം ആ പൊടി കൊണ്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലതാണ്. ഇനി അല്ലെങ്കിൽ ഈ ലക്ഷ്യം നേടാവുന്ന ഏത് വസ്തുവിനെയും അതിനുവേണ്ടി ഉപയോഗിക്കാം. പിന്നെ അഞ്ഞനക്കല്ല് ധാരാളം മെഡിസിനൽ ഇഫക്റ്റ് ഉള്ളതാണ്. അത് തിബിൻ്റെ, വൈദ്യത്തിൻ്റെ ധാരാളം ഗ്രന്ഥങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട വിശാലമായ ചർച്ചയും പഠനവുമുണ്ട്. തിമിരം വരാതെയോ അല്ലെങ്കിൽ വരുന്നതിൻ്റെ സമയം വൈകിച്ചോ സൂക്ഷിക്കാൻ അഞ്ഞനക്കല്ലിന് കഴിയും. കണ്ണിന് തിളക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. കണ്ണിലുള്ള അലർജനുകളെ ഒഴിവാക്കാൻ ഈ അഞ്ഞനക്കല്ലിന് കഴിയും. കണ്ണിൻ്റെ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കാൻ അഞ്ഞനക്കല്ലിന് കഴിയും. ഇങ്ങനെ ഒരുപാട് മെഡിസിനൽ എഫക്റ്റ് ഉള്ളതാണ് അത്.
എന്നുകൂടി സാന്ദർഭികമായി മനസ്സിലാക്കണം.
ഈ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, പൊതുവേ നമ്മൾ സുർമ എന്ന് പറയുന്നത് ഒരു കറുത്ത നിറത്തിലുള്ള തരം വളരെ നൈസായിട്ടുള്ള പൊടിയാണ്. ഈ പറയപ്പെടുന്ന കല്ല് നിന്ന് പൊടിച്ചെടുക്കുന്നത് കറുത്ത,
അങ്ങനെയാണ് വാദം. അഞ്ഞനക്കല്ല് പൊടിച്ച് കുപ്പിയിലാക്കിയതാണ് അത് എന്നാണ് വാദം. ശരി എന്താന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലത് വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മളെ മുമ്പിലുള്ള മാർഗം.
ഇൻഷാ അല്ലാഹ് ഏതായാലും സുർമ ഏറെ ഗുണകരമാണ് എന്നുള്ളത് നമ്മൾ ഹദീസുകളുടെ പഠനത്തിലും താങ്കളുടെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ പനിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്നൊരു ഇതാണ്. ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയില്ല, എന്തേ പനിയായിരുന്നു. ഇപ്പോൾ നമ്മൾ പ്രദേശങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാലത്ത് കോവിഡിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായ പനിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഏത് വീട്ടിലും പനി എന്നുള്ളത് ചർച്ചാ വിഷയം. ഇപ്പോൾ പനി ഒരു പനിയല്ലാതായി മാറി എന്നുള്ളതാണ്. ശരിക്കും ഈ പനിയുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ്റെ ഒരു വചനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പനിയെ നിങ്ങൾ വെള്ളം കൊണ്ട് തണുപ്പിക്കുക എന്ന്. അപ്പോൾ ഈ വെള്ളവും പനിയും, വെള്ളത്തിൻ്റെ ശമനം പനിക്ക് ശമനം വെള്ളം, അങ്ങനെ എഴുതുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ പനിയെക്കുറിച്ച് ഒരുപാട് ഹദീസുകൾ, വചനങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം അത്ഭുതകരമായ വചനങ്ങളാണ്. പനിക്ക് നിങ്ങൾ മന്ത്രിക്കുക എന്ന് പറഞ്ഞു വന്നിട്ടുള്ള ഒരു ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഔദ് ബിസ്മില്ലാഹിൽ കബീരി ഔദ് ബില്ലാഹിൽ അദീമി മിൻ ശർരി കുല്ലി ഇറഖിൻ ആരിന മിൻ ശർരി ഹരിന്നാർ. ഇതിലൊരു പ്രയോഗമുണ്ട്, മിൻ ശർരി കുല്ലി ഇറഖിൻ ആരിൻ, എല്ലാ വിയർക്കുന്ന നരമ്പിൻ്റെ ബുദ്ധിമുട്ടുകളെ തൊട്ടുന്നാണ്. പനിയെക്കുറിച്ചുള്ള വളരെ ആഴത്തിൽ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റായിട്ട് വരും അത്. നരമ്പുകൾക്ക് വിയർപ്പ് ബാധിക്കലാണ് പനി എന്നൊരു കാഴ്ചപ്പാടിലേക്ക് ഒരുപക്ഷെ ഇനിയും കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടെത്തിയേക്കാം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യത്തിലേക്കുള്ള ഒരു വിരൽ ചൂണ്ടൽ കൂടിയാണ് ഈ ഹദീസിലുള്ളത്. എന്നതുപോലെ ഉള്ള മറ്റൊരു ഹദീസാണ് സലാംക്ക ഉദ്ധരിച്ചത്, പനിയുണ്ടായാൽ നിങ്ങളത് വെള്ളം കൊണ്ട് തണുപ്പിക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ തന്നെ മനസ്സിലാകും, പനി ഒരു പരിധി വരെയാണ് മരുന്ന് കൊടുത്ത് നിർത്തുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഐസ് കൊണ്ടാണ് അതിനെ ചികിത്സിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നോർമൽ പനിയല്ല വെള്ളം കൊണ്ട് ചികിത്സിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാവും. നോർമലിൻ്റെയും മുകളിൽ പോയിട്ടുള്ള വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുള്ള പനികളെയാണ് വെള്ളം കൊണ്ട് ചികിത്സിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാവും. എന്തുകൊണ്ടാണോ ഒരസുഖമുണ്ടായത് അതേ സാധനം കൊണ്ട് ആ അസുഖത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് ഹോമിയോപ്പതിയും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ വെള്ളം കുടിച്ചാൽ, വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ അല്ലെങ്കിൽ പുലർച്ചെ എഴുന്നേറ്റുടനെ വെള്ളം കുടിച്ചാൽ മറവി രോഗമുണ്ടാകുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഹദീസിൽ രണ്ടും വന്നിട്ടുണ്ട്. പക്ഷെ പ്രബലമായ ഹദീസിൽ വന്നിട്ടുള്ളത് വെറും വയറ്റിൽ വെള്ളം കുടിക്കരുത് എന്ന ഹദീസാണ്. അപ്പോൾ പിന്നെ കുടിച്ചു അല്ലെങ്കിൽ കുടിക്കാം എന്ന് പറയുന്ന വചനങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ നൽകേണ്ടതുണ്ട്. ഈ സലാഹുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പൊക്കെ മദ്രസയിലെ പാഠപുസ്തകത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ കിതാബാണ് സലാഹുദ്ദീൻ, ഒരു ബെയ്ത്ത് കിതാബാണ്. അതിൽ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മറവി രോഗമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ തിബ്ബു നബവിയിലും വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന, പച്ചവെള്ളം കുടിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, രാവിലെ എന്തെങ്കിലും ഒരു ഭക്ഷണം ആദ്യം കഴിച്ചിട്ട്, ഒരു ഈത്തപ്പഴം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ആയിരിക്കണം വെള്ളം കുടിക്കുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം കുടിച്ചു എന്ന് കാണുന്നതിനെ നബി തങ്ങൾ അധികവും വെള്ളം കുടിക്കാറുണ്ടായിരുന്നത് തേൻ ചേർത്ത വെള്ളമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചേർത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചായ കഴിക്കാം, ഇങ്ങനെയൊക്കെ കഴിക്കാം. വെറും പച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ബുദ്ധിയെ ബാധിക്കും എന്ന് തന്നെയാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ വിഷയത്തിൽ ആധുനികമായ പുതിയ പഠനങ്ങളൊക്കെ ഇനിയും വരേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇപ്പോൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പലർക്കും ഭക്ഷണത്തിന് മുൻപ് ഗുളികകൾ, മരുന്നുകൾ കഴിക്കേണ്ട ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ രാവിലെ ചില പല ഷുഗറിൻ്റെയും പല മറ്റ് പല അസുഖത്തിൻ്റെയൊക്കെ, അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഗുളിക കഴിക്കുക. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ എന്തെങ്ങനെ പരിഹരിക്കാൻ കഴിയും?
അല്ല, അതിനൊരു പ്രശ്നമില്ലല്ലോ. അതായത് വെറും വെള്ളം മാത്രം കുടിക്കുന്നതിനെ കുറിച്ചാണ്. എന്തെങ്കിലും ഒന്ന് ആദ്യം വായിൽ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം തീരും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വേറൊരു ഹദീസ് ഇതുമായി ബന്ധപ്പെട്ട് സുയൂത്തി ഇമാമിൻ്റെ തന്നെ തിബ്ബുൻ നബവിയിൽ കൊടുത്തിട്ടുണ്ട്. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കരളിനെ തണുപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കരളിനെ തണുപ്പിക്കും എന്നത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാകും. ഭൂരിഭാഗം മുഫസ്സിരീങ്ങളും കരളിനെ തണുപ്പിക്കും എന്ന് പറയുന്നത് നെഗറ്റീവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ദോഷകരമാണ്, അതുകൊണ്ട് ഉപയോഗിക്കരുത് എന്നാണ് ആ ഹദീസിൽ നിന്ന് കിട്ടുന്നത് എന്നാണ് അധികം ആളുകളും.